അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഈ വീട് ഭോഗ്യത്തിനെ കൊടുക്കും കൊണ്ട് പിന്നെ വീട്ടിൽ പുതിയ താമസക്കാരൊക്കെ വന്നതുകൊണ്ടൊക്കെ അവിടുന്ന് സാധനങ്ങൾ മാറ്റി കൊടുക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാനൊക്കെ തിരക്കിലായിരുന്നു കേട്ടോ. പുതിയ ഒരു ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ വീട് ഒന്ന് സെറ്റാക്കി കൊടുക്കേണ്ട തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ തുണി എടുക്കാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. വേറൊരു ഫ്രണ്ടിൻ്റെ മോളുടെ നിക്കാഹാണ്, കൂട്ടിയിട്ട് പോകുന്നില്ല, നിക്കാഹാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. പാലക്കാട് മഹാരാജയിലാണ് പോയത് കേട്ടോ. കാരണം ഇവൾക്ക് ഈ കൂട്ടുകാരിക്ക് സാരിയാണ് വേണ്ടത്. അപ്പോൾ അവൾക്ക് സാരി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ അങ്ങനെ മേടിക്കാൻ വേണ്ടി പോയതാട്ടോ. നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ മഹാരാജയിൽ സാരികൾക്ക്. ചുരിദാറിന് എനിക്കത്ര പിന്നെ ഇത് തോന്നിയില്ല, പക്ഷെ സാരി അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഞങ്ങളൊരു 2500 3000 ആ റേഞ്ചിലാണ് കേട്ടോ ഞങ്ങൾ സാരി നോക്കിയത്. അങ്ങനെ ഓരോ റേറ്റിൻ്റെ അങ്ങനെ ഓരോ സെക്ഷനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല എളുപ്പമാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് എനിക്ക് ചുരിദാർ വേണമെന്ന് പറഞ്ഞിട്ടേ അവിടുന്ന് MKയിലേക്ക് വന്നു കേട്ടോ. ഇത് MK ആണ്. അങ്ങനെ MKയിൽ വന്ന് നമ്മൾ അവിടെ ചുരിദാറിന് പിന്നെ ടോപ്പും ഒക്കെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം നമ്മൾ അവിടുന്ന് വാങ്ങിച്ചത്. ഇടയ്ക്ക് നമ്മുടെ തിരക്കുകളുടെ ഇടയിലൊക്കെ നമ്മളിങ്ങനെ ഒന്ന് പുറത്ത് പോയി പർച്ചേസിനൊക്കെ പോകുമ്പോൾ അതൊരു മനസ്സ് റിലാക്സ് ആവാനൊക്കെ ഒരു നല്ലൊരിതാണല്ലേ, അതും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ. ഞങ്ങളതിൻ്റെ എനിക്കെൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഫാൻസിയിൽ കയറി കേട്ടോ. അവിടെ അതെ പറഞ്ഞ പോലെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ വള, മാല, കമ്മൽ, പിന്നെ ക്ലിപ്പുകൾ. അപ്പോൾ അവൾക്ക് സാരിക്ക് മാച്ചുള്ള ക്ലിപ്പുകൾ നോക്കുകയാണ് കേട്ടോ. മെറൂൺ കളറാണ് ഞങ്ങൾ അവിടുന്ന് സാരി എടുത്തത്. അപ്പോൾ അതിൻ്റെ കളറിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം കടയിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. റേറ്റ് കൂടുതലാണ് എങ്കിലും പിന്നെ സാധനങ്ങൾ അതേ അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്. ക്രീമാണെങ്കിലും പിന്നെ എല്ലാ ഐറ്റംസും കേട്ടോ. പിന്നെ മോൾക്ക് കുറച്ച് വളയും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നോക്കി വാങ്ങിച്ചു. സ്കൂളിലെ പരിപാടി, ഓണപ്പരിപാടിയൊക്കെ ആയിരുന്നില്ലേ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചത് കേട്ടോ. അന്ന് എടുത്ത് വെച്ച വീഡിയോ ആണ് ഇപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തിരക്കുകൾ, അതുകൊണ്ട് വീഡിയോസൊന്നും കാര്യമായിട്ടൊന്നും ഇടാൻ പറ്റുന്നില്ല. ഇനി ഈ തിരക്കുകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ജ്യൂസും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.